അയ്യോ, ഇങ്ങനല്ല, ഇങ്ങനെ. യെസ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വരുന്നത്. എത്തപ്പത് പരിപാടി? പുട്ടുണ്ടാക്കിയേ? അല്ല, എവിടെ ഇത് പുട്ടുണ്ടാക്കണേ? ഇന്റെ ഷർട്ടിലോ? അതാ കറങ്ങൽ തുടങ്ങി. ഒന്ന് ഇവിടെ ഒന്ന് നല്ല ചളിയുണ്ട്. ഇത് പോവാന്ന് നോക്കാൻ പോണേ. ടീഷർട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്രയും ചെറിയൊരു വാഷിംഗ് മെഷീൻ നിങ്ങൾ കണ്ടിണോ? അതായത് ഈ കറങ്ങണ എന്താ പറയുക, ഇത് വാഷിംഗ് മെഷീൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. അതായത് നമ്മൾ വലിയ വാഷിംഗ് മെഷീനൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത്രയും ചെറിയ കണ്ടോ, അല്ല അടിപൊളിയായിട്ട് നേരത്തെ കുട്ടികളാക്കിയ ചളി ഉണ്ടല്ലോ, ആ ചളി ഫുള്ള് ഇതാ ഇതിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. നല്ല ഉഷാറായിട്ടാകുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, എന്താണ് ഈ സംഭവം നോക്കാം, ഇതിന്റെ അൺബോക്സിങ് നോക്കാം. ആമസോണിൽ നിന്ന് വാങ്ങിയൊരു സംഭവമാണ് ഇത്. ആകെ ഇത്രയേ ഉള്ളൂ, ഇതിന്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഏതായാലും ഇതൊന്ന് ഈ ഒരു ഡ്രസ്സ് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാഴ്ചകൾ നോക്കാം. ആഹാ, പുട്ടുണ്ടാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കി ചേട്ടോ വെറുതെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷർട്ടിൽ ഫുള്ള് ചളി ഉണ്ടല്ലോ നിങ്ങൾ. ഈ ചളി എന്നല്ല വിഷയം, ഇത് ചെറിയൊരു വാഷിംഗ് മെഷീനാണ്. അതായത് ഇത്രയും ചെറിയ പോർട്ടബിൾ ആയിട്ട് നമ്മൾ കൊണ്ടെടുക്കാൻ പറ്റിയ ഒരു വാഷിംഗ് മെഷീൻ കണ്ടപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. വലിയ വിലയൊന്നുമില്ല, ചെറിയ വില ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു സംഭവം അതിലേക്ക് നമ്മൾ ഇത് വർക്ക് ചെയ്യുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഈ വാഷിംഗ് മെഷീൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഉള്ളൂ കേട്ടോ, കണ്ടോ, ഇത്ര വലുപ്പമുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ആക്കണമെങ്കിൽ ഇതാ ഇത്രയേ ഉള്ളൂ, കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിനി ഓപ്പൺ ആക്കണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ, ഒയ്യോ ഇങ്ങനല്ല, ഇങ്ങനെ. യെസ്, ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വാങ്ങിയപ്പോൾ വിചാരിച്ചത് ഇത് ബാറ്ററി ഉണ്ടാവും കേട്ടോ. ബാറ്ററി ഒന്നുമില്ല, ഇത് സാധാ പോലെ കണക്ട് ചെയ്താൽ ഈ ഒരു 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ട് ഇവിടെ കണക്ട് ചെയ്യാം. അവിടെ കറണ്ട് വന്നിട്ടുണ്ട്. ആ കറണ്ട് വന്നപ്പോൾ പി എന്ന് പറഞ്ഞ ഒച്ച വന്ന് ഒരു ബീപ്പ് സൗണ്ട് വരും. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാണ്ട് ഇവിടെ ക്ലോസ് ചെയ്യണം കേട്ടോ. ഇതാണ് വെള്ളം ഒഴിവാകുന്ന സ്ഥലം. അതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം. ക്ലോസ് ചെയ്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഒരു അത്രയൊക്കെ മതി അല്ലേ? യെസ്, അത്രയൊക്കെ മതി കേട്ടോ. അതിനുശേഷം നമ്മളിത് ഓൺ ചെയ്യാം. ഓൺ ചെയ്യാൻ അവിടെ ഒരു ഇത് വേണം. അതിലിങ്ങനെ നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഓണാവും. ഇതാ ഇവിടെ കറങ്ങൽ തുടങ്ങി. ഓക്കെ, കറങ്ങി തുടങ്ങിയാൽ നമ്മൾ ഇതിലേക്ക് നേരെ ഡിറ്റർജൻറ്റ് ഇട്ട് കൊടുക്കാം. മതി. രണ്ടാമത് ഓപ്പോസിറ്റ് കറങ്ങണം. അങ്ങനെയാണ് വാഷിംഗ് മെഷീൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. അയ്യവാ, അപ്പം അതായിട്ടോ. ആ, ഇനി നമ്മളിതാ ഇതാ ഇത് നോക്കി. ഓക്കെ, ഇനി നമ്മളിതാ ഈ ഒരു ഷർട്ട് ഇതാ, ഇതിൽ ചളിയായി കിട്ടും. ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് നല്ല ചളിയുണ്ട്. ഇത് പോവാന്ന് നോക്കാൻ പോണേ. ടീഷർട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കെട്ടുടങ്ങിയോ? ഇനി വേണമെങ്കിൽ നമുക്ക് അടച്ചൊക്കെ വെക്കാൻ പറ്റും ഇങ്ങനെ. പക്ഷെ നമ്മൾ അടച്ചു വെക്കണില്ല, ഇത് കണ്ടുകൊണ്ട് തന്നെ കഴിയണം. അത് കുറച്ച് വെള്ളം ഏറിനുണ്ട്, തെറിച്ചുണ്ട് പുറത്തേക്ക്. നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, അവിടെ ഫോൾഡിംഗ് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഈ പാക്കറ്റിൽ നിന്ന് വന്ന ഈ ഒരു സംഭവം ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, വെള്ളത്തിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഏതാ നമ്മൾ കുറച്ചേരം കൂടി മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എടുത്തു നോക്കാം എന്താണ് ഇതിന്റെ അവസ്ഥ. ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഈ സ്വിച്ച് നെക്കി പിടിച്ച് കഴിഞ്ഞാൽ, പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ഔട്ടോ. അത് ഓഫായി. ഓഫ് ആയതിനു ശേഷം നമുക്കിതൊന്ന് നോക്കാം. ആ അടിപൊളി നമ്മളെ ഷർട്ട് ഇതാ അടിപൊളിയാണോ നോക്കിയിട്ട് പോകാനല്ല.
അയ്യോ, നമ്മളിതവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റ് എടുത്തിട്ട് ഇത് ആ ബക്കറ്റിൽ നമ്മൾ മുക്കാണ് കേട്ടോ. ഓക്കെ, നമ്മളിതൊന്ന് ഒലുമ്പി എടുക്കാണ്. എന്താണ് അവസ്ഥ നോക്കണ്ടേ. പിന്നെ ഓക്കെ, അയ്യോ അടിപൊളിയല്ലേ? നമ്മുടെ ആ ഒരു ചളിയില്ല, നന്നായിട്ട് ചളി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളിങ്ങനെ ഫുള്ള് വെള്ളം കൂട്ടിയിട്ട് ആ മണ്ണെടുത്തിട്ട് പുട്ടുണ്ടാക്കിയ ചളിയില്ലേ, ആ ചളി നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം കറക്കിയിട്ടുള്ളൂ. വാഷിംഗ് മെഷീനിലൊക്കെ കിട്ടുന്ന ടൈം അത്രയും ഇല്ല. അതിൻ്റെ കുറച്ച് നേരം കറക്കിയിട്ടുള്ളൂ. ദാ നല്ല ഉഷാറായിട്ട് പോയിട്ടുണ്ട് അല്ലേ? അടിപൊളി അല്ലേ? കിട്ടില്ലേ? അപ്പൊ ഇനി നമ്മൾ ഇതിൽ വന്ന ചളിയുടെ കളർ കാണിച്ചു കേട്ടോ. ഇനി ഇവിടെ ഇതിനൊരു ചെറിയൊരു ഹോളുണ്ട്. ആ ഹോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിലാണ്ട് ചളിവെള്ളം ഇങ്ങനെ ഒഴുകി വരും. കണ്ടോ? ഇതിന് തന്നെ ഒരു പൈപ്പൊക്കെ ഉണ്ട് ഇതിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ പൈപ്പ് കൂടെ നമുക്ക് ഇതിന്റെ വെള്ളമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അത് നമുക്ക് കുറച്ചൊക്കെ വിട്ട് ദൂരെയൊക്കെ ആണെങ്കിൽ വെക്കണ്ടെങ്കിൽ കുറച്ച് ദൂരെ വെച്ചിട്ട് സാധാ വാഷിംഗ് മെഷീൻ സിസ്റ്റം. അപ്പോൾ ഏതായാലും വെള്ളം ഫുള്ളായിട്ട് പോവാണ്. നോക്കാം നമുക്ക്. അത് വീണ്. അപ്പോൾ കണ്ടങ്ങള് ചളി വെള്ളം ഫുള്ള് പുറത്ത് പോയിട്ടോ. അതാ ഇതിനടിയിലേക്കൂടെ പോയിട്ട് അങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഉഷാറാണ് സംഭവം. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഇതിൻ്റെ വില, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ നിങ്ങൾ വാഷിംഗ് മെഷീൻ്റെ പരിപാടിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതിൻ്റെ വില അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയാണ്. ആമസോണിൻ്റെ ബോക്സ് അതാ. ആ ബോക്സിൽ ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞ കേട്ടോ പ്രാവശ്യം. Folding washing machine, fashionable and light weight and convenient. Okay, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സംഭവമാണ്. 1600 രൂപ ഇതിന് വില. ഇതിൽ ഇങ്ങനത്തെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇനി കുറേ രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലത്തെ രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. മാനുവലിൽ കോഴിയൊന്നും ഉണ്ടാക്കി കുറച്ച് നേരം. മാനുവലിൽ കുറേ സംഭവങ്ങളുണ്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ, മാനുവൽ നോക്കട്ടെ. Manual operation instruction of portable folding cleaning machine, washing machine. 12 വോൾട്ടിൻ്റെ adapter വെച്ചിട്ട് വർക്ക് ചെയ്യിപ്പിക്കാന്നൊക്കെ പറയണേ. അപ്പോൾ ഇതിൻ്റെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ചെറുതായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ബാഗിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ചെറിയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ട്രിപ്പൊക്കെ പോവുകയാണെങ്കിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ചെറിയ ട്രിപ്പൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റും. ഒന്നുമില്ല, നമ്മൾ ടീഷർട്ട് അതേപോലെ തന്നെ പാൻറ് ഒന്നും ഇട്ട് കഴിഞ്ഞാൽ സാധനം ഒന്നും ആവില്ല. അതിനുള്ളിൽ കറങ്ങാന്നുള്ളത് പാൻറ് ഒന്നും ആവില്ല, അവിടെ കിടക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ വലിയ ഷർട്ട് ഇട്ടാലൊന്നും ആവില്ല. അപ്പോൾ ഏതായാലും അത് നിങ്ങൾ കണ്ടല്ലോ നേരത്തെ. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങൾ, ചെറിയ ഡ്രസ്സുകൾ, അതേപോലെ തന്നെ ഈ ടീഷർട്ടുകളൊക്കെ ഒന്ന് രണ്ട് ടീഷർട്ടൊക്കെ ഇങ്ങനെ അലക്കാൻ പറ്റും. ഇതിനുള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു മോട്ടർ ഉണ്ട് കേട്ടോ. 40 വാട്ട്സിൻ്റെ ഒരു മോട്ടർ ഉണ്ട്. അപ്പം ആ ഒരു മോട്ടറും പിന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു രൂപവും അത്രയേ ഉള്ളൂ. പിന്നെ അതിന് ആ മോട്ടറിനെ ചെറിയൊരു ബോർഡുണ്ട്. ആ ബോർഡ് വെച്ചിട്ട് ഒന്ന് മുന്നോട്ട് കറക്കും, ഒന്ന് ബാക്കോട്ടും കറക്കും. അത്രയേ ഇതിൻ്റെ സിസ്റ്റം ഉള്ളൂ. പക്ഷേ 1600 രൂപയ്ക്ക് ഇത് മുതലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1600 റുപ്യക്കുള്ള സംഭവമൊന്നുമില്ല. പക്ഷേ ഈ ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം സിമ്പിളാക്കി ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ നമുക്ക് 1600 റുപ്യക്കും വാങ്ങാൻ പറ്റും കേട്ടോ. 1600 റുപ്യക്ക് നമുക്ക് ആ യൂസിങ് ചില ടൈമിൽ നമുക്ക് ഭയങ്കരമായിട്ട് ലാഭമാവും. അല്ലെങ്കിൽ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ് കേട്ടോ. റബ്ബറും പ്ലാസ്റ്റിക്കൊക്കെ നല്ല കിടിലം റബ്ബറും കിടിലം പ്ലാസ്റ്റിക്കൊക്കെയാണ്. ഫോൾഡബിൾ ബക്കറ്റുകളൊക്കെ ഇതേപോലെ ഉണ്ടാവാറുണ്ട്. അതേപോലത്തെ ഒരു ഫോൾഡബിൾ വാഷിംഗ് മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, വേണ്ടെങ്കിൽ വാങ്ങണ്ട. ആമസോണിലൊക്കെ ഉണ്ട്. ഫോൾഡിംഗ് വാഷിംഗ് മെഷീൻ അടിച്ചാൽ മതി. ഈ ലിങ്ക് കൊടുക്കണേ കൊടുക്കട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കണ്ടപ്പം ഒരുപാട് ഇംഗ്ലീഷ് വീഡിയോസ്, ഇതേപോലത്തെ ഇംഗ്ലീഷ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. സിമ്പിളായിട്ട് വന്ന് അലക്കുക, ഒരു പോവുക, സിമ്പിളായിട്ടുള്ള പരിപാടി. അതായത് സെക്കൻഡുകളോണ്ട് പരിപാടി കഴിഞ്ഞാൽ അപ്പോൾ അത് നടക്കുമെന്ന് നമ്മൾ നോക്കിയാണ്. അപ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് നല്ല ടീഷർട്ടൊക്കെ നല്ല കിടലാനാക്കി ആ ഒരു ചളിയൊക്കെ കളഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി വലിയ കറയൊക്കെ കറങ്ങി പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇട്ട ആ ചളി ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. ബൈ.